ചേർത്തല ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ 1983-ൽ 10-ാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഒത്തുചേർന്നത് വേറിട്ട കാഴ്ച.
1981, 82, 83 വർഷം ഈ സ്കൂളിൽ പഠിച്ച കുട്ടികളാണ് ഞങ്ങൾ. അന്ന് ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു സരസ്വതിയമ്മ ടീച്ചർ. സരസ്വതിയമ്മ ടീച്ചറെ ഞങ്ങൾ എന്താ ശരിക്കും ഒരു അമ്മയെ പോലെയാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറിൻ്റെ വീട്ടിൽ നടക്കുന്ന പൂജകൾക്ക് ഞങ്ങളെല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. അന്ന് മുതൽ ടീച്ചറിനോടുള്ള ഒരു സ്നേഹമാണ്, ആത്മബന്ധം. അത് ടീച്ചറിനോട് മാത്രമല്ല, ടീച്ചറിൻ്റെ കുട്ടികളോടും, ടീച്ചറിൻ്റെ മോൻ, മോള്, അവരോടും സാറിനോടും ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ്. അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ പോകുന്ന അത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി പോയി ടീച്ചറിനെ കാണാൻ അന്നും ഇന്നും സാധിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറിനെ കൂടി ചേർത്തുകൊണ്ട് ഇവിടെ വെച്ചൊരു കൂട്ടായ്മ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സംഗമം നടത്തണമെന്ന് കുറേ വർഷങ്ങളായിട്ട് ഈ 1983 വർഷം ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായി പോയ കുട്ടികൾ, പഠിച്ച കുട്ടികൾ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും സാധിച്ചില്ല. അതിനുശേഷം കോവിഡ് വന്നു, മഴ വന്നു, ഒന്ന് രണ്ട് പേർക്ക് സുഖമില്ലാതെ വന്നപ്പോഴത്തേക്കും ആ പരിപാടി ഞങ്ങൾക്ക് കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെക്കേണ്ടി വന്നു. ഞങ്ങളുടെ വകയായിട്ട് സ്കൂളിലേക്ക് ഒരു ചെറിയ സംഭാവന, ഒരു തുടക്കം എന്ന രീതിയിൽ ഞങ്ങൾ 50 ചെയർ മേടിച്ച് സ്കൂളിലേക്ക് കൊടുക്കുന്നുണ്ട്. 1983 ബാച്ച്മേറ്റ്സ് എല്ലാവരും കൂടിയാണ് ഈ കസേരകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള സഹായങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് ഇപ്പം ഞങ്ങളുടെ ബാച്ചിലെ ആളുകളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്.
ചേർത്തല ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ 1983-ൽ SSLC ക്ലാസ്സിലെ കുട്ടികൾ ക്ലാസ് ടീച്ചറായിരുന്ന സരസ്വതിയമ്മ ടീച്ചറുടെ നേതൃത്വത്തിൽ ഒത്തുചേർന്നു. ചടങ്ങിൽ PTA president Raju, school പ്രഥമാധ്യാപിക ജിഷ എന്നിവർ സംസാരിച്ചു. ക്ലാസ് ടീച്ചറായിരുന്ന സരസ്വതിയമ്മ ടീച്ചർക്ക് ആദരവും നൽകി. പൂർവ്വ വിദ്യാർത്ഥികളുടെ വകയായി 50 കസേരകളും സ്കൂളിലെ ലൈബ്രറിയിലേക്കായി നൽകി.
ഈ കുട്ടികളെ എന്നോട് കാണിച്ച ഈ സ്നേഹത്തിന് എനിക്ക് തിരിച്ചൊന്നും കൊടുക്കാനില്ല. സ്നേഹം മാത്രം. ഇവരെ എൻ്റെ മക്കളെ പോലെ തന്നെയായിരുന്നു ഞാൻ കരുതിയിരുന്നത്. അതവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇതുപോലെ ഇത് കുറച്ച് സ്റ്റുഡൻസ് ഉള്ള സമയത്തായിരുന്നെങ്കിൽ അവർക്കും കൂടി ഇതൊരു പ്രചോദനമായിരുന്നു. ഇപ്പോഴത്തെ റിലേഷൻഷിപ്പൊന്നും എനിക്കറിയില്ല. ടീച്ചറും കുട്ടികളുമായിട്ടുള്ള റിലേഷൻഷിപ്പൊന്നും അറിയാൻ പാടില്ല. എങ്കിലും കുട്ടികളുണ്ടായിരുന്നെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു പ്രചോദനമായിട്ട് വന്നേനെ. പിന്നെ എല്ലാവരും നല്ല ഭാവിയോടുകൂടി നല്ല ഉയർച്ചയിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ സ്കൂളിൽ SLC പാസ്ഔട്ടായി ഇന്ന് സമൂഹത്തിൽ നല്ല വ്യക്തിത്വത്തിനുടമയായി തീർന്ന കുറേ ഒരുപറ്റം ചെറുപ്പക്കാർ ഈ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മാനിച്ചുകൊണ്ട് അവരെല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ആ കൂട്ടായ്മ ആദ്യ ചുവട് എന്ന നിലയിൽ സ്കൂളിലേക്ക് 50 കസേര നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആ കൂട്ടായ്മയുടെ പേരിൽ ഈ സ്കൂളിലെ ഒരു എൻഡോവ്മെൻ്റ് ഏർപ്പെടുത്തുകയും തുടർന്നും സ്കൂളിലെ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. അവരുടെ തുടക്കം എന്തുകൊണ്ടും ഈ സ്കൂളിനെ മാതൃകയാകുകയും അതുപോലെ തന്നെ മറ്റുള്ള ബാച്ചുകളിലെ ഉള്ള കൂട്ടായ്മകൾ ചേർന്നുകൊണ്ട് ഗവൺമെൻറ് സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഇനിയും സഹായങ്ങൾ ചെയ്യണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവർ നൽകിയ ഈ ഉപകാരങ്ങൾക്ക് സ്കൂളിൻ്റെ പേരിൽ, PTA-യുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തി.